തിരുവനന്തപുരം കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ചു കയറി കത്തിവീശി ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും അറസ്റ്റ് ചെയ്യാനെത്തിയ SIയെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ പ്രതി കാഞ്ഞിരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പാണ്ഡ്യവിള സ്വദേശി ഷിബു എസ് നായറിനെയാണ് കാഞ്ഞിരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവരങ്ങളുമായി പ്രദീപാണ് ചേരുന്നത്. പ്രദീപ്, പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ചു കയറി ഒരു പോലീസുകാരനെ തന്നെ വെട്ടി പരിക്കേൽപ്പിക്കുന്നു എന്നൊരു വാർത്തയാണ് നിലവിലിപ്പോൾ കേൾക്കുന്നത്. എന്താണ് ശരിക്കും സംഭവം? എന്തിനാണ് ഈ പ്രതി ഇങ്ങനെ പോലീസുകാരോട് ഒരു ആക്രമ സ്വഭാവം കാണിക്കാനുള്ള കാരണം എന്താണ് പ്രദീപേ?
രേണുക, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഒരു സംഭവം നടക്കുന്നത്. ഇദ്ദേഹത്തിനെ പോലീസ് ഒരു വാണിംഗ് ചെയ്തിരുന്നു. കാരണം ഇദ്ദേഹത്തിനെതിരെ ഒരു കേസ്, അതായത് ഇദ്ദേഹം അക്രമം നടത്തുന്നുള്ള കാരണം എന്ന് പറഞ്ഞ് കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. കേസെടുത്ത് ഇദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷവും ഇദ്ദേഹം പണപ്പിരിവ് നടത്തുന്നു, പലരെയും ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള ഒരു വിഷയം കൂടി ഒരു വിലക്കിയിരുന്നു പോലീസിന്റെ ഭാഗത്ത് നിന്ന്. ഇതിന്റെ വൈരാഗ്യമാണ് ഇത്തരത്തിൽ കത്തിയുമായും മറ്റു പെട്രോളുമായും ഇദ്ദേഹം കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനുള്ളിൽ കയറുന്നതും പോലീസിനെ ആക്രമിക്കാനുള്ള നടപടി തുടങ്ങുന്നത്. ഇതിനെതിരെ വീണ്ടും പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനെത്തിയപ്പോഴാണ് ASIയെ ഇത്തരത്തിൽ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇദ്ദേഹത്തെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റു കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ് രേണുക.
ശരി പ്രദീപ്, എന്തായാലും സ്ഥിരമായി ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു പ്രതിയാണ് എന്നൊരു കാര്യത്തിൽ വ്യക്തമായി. എന്തായാലും ഇദ്ദേഹത്തിനെ വാർണിംഗ് ചെയ്തിരുന്നു, ഇനി ഇങ്ങനെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുക, അക്രമ സ്വഭാവം പുറത്തെടുക്കരുതും പൊതുജനങ്ങൾക്ക് പൊതുശല്യമാകരുതെന്നൊരു പോലീസുകാരുടെ ഒരു വാർണിംഗ് ഉണ്ടായിരുന്നു. അതിന് പകരം എന്ന രീതിയിലാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഈ പ്രതി കയറി കത്തി വീശിയും പെട്രോള് കയ്യിൽ എടുത്തുകൊണ്ടും ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നിരിക്കുന്നത്. SIയെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിൽ ഈ പ്രതിയെ കാഞ്ഞിരംകുളം പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തു. പാണ്ഡ്യരാവിള സ്വദേശിയായ ഷിബു എസ് നായറിനെയാണ് കാഞ്ഞിരംകുളം പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. വിവരങ്ങൾ പങ്കുവച്ചത് പ്രദീപ് പാറശാലയാണ്.